ഈശ്വരൻ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായ പരിശുദ്ധ അമ്മയെക്കുറിച്ചൊരു ആലോചനയാകാം എന്ന് ആലോചിക്കുകയാണ്. പരിശുദ്ധ ദൈവമാതാവ് തിരുസഭയിലെന്നും പ്രഥമസ്ഥാനിയായി വണങ്ങപ്പെടുന്നുണ്ട്. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച വരപ്രസാദപൂർണയായ മറിയത്തെ നമ്മുടെ അമ്മയായി അംഗീകരിക്കുന്നതിലും പ്രഖ്യാപിക്കുന്നതിലും നാം ഏറെ അഭിമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലാണ് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്വം ഒരു വിശ്വാസ സത്യമായി സഭ പ്രഖ്യാപിക്കുന്നത്. അഞ്ചാം നൂറ്റാണ്ട് മുതൽ ക്രിസ്തീയ സമൂഹങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മഹത്വം വെളിപ്പെടുകയും പ്രഘോഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഉണ്ടാകുന്നൊരു സംശയം, ക്രിസ്തുവല്ലേ പ്രഘോഷിക്കപ്പെടേണ്ടത്, പരിശുദ്ധ അമ്മ അപ്രകാരം വണങ്ങപ്പെടേണ്ടതുണ്ടോ? പരിശുദ്ധ അമ്മയ്ക്ക് സുവിശേഷത്തിൽ എന്ത് പ്രാധാന്യമാണുള്ളത്? യേശുവിനെ സംബന്ധിച്ചല്ലേ പ്രഘോഷണം മുഴുവൻ? വാസ്തവത്തിൽ മനുഷ്യാവതാരത്തെ അംഗീകരിക്കുമ്പോഴാണ് ക്രിസ്തു രഹസ്യം സമഗ്രമാകുന്നത്. യേശു മനുഷ്യനായി പിറന്നു എന്നതിൻ്റെ പരിപൂർണമായ അടയാളവും വെളിപ്പെടുത്തലും മറിയത്തിൽ നിന്ന് ജനിച്ചു എന്നതിൽ നിന്നാണ്. ആ മറിയമാകട്ടെ കന്യകയാണ്, അമലോത്ഭവയാണ് എന്ന് പറയുമ്പോഴാണ് മനുഷ്യനായി അവതരിച്ച ക്രിസ്തു പരിശുദ്ധനാണ് എന്ന കാര്യം ഉറപ്പിക്കപ്പെടുന്നത്. വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ നാൽപ്പത്തി മൂന്നാം തിരുവചനത്തിൽ വചനം നമ്മോട് പറയും, നല്ല വൃക്ഷം നല്ല ഫലം പുറപ്പെടുവിക്കും, ചീത്ത വൃക്ഷം ചീത്ത ഫലം പുറപ്പെടുവിക്കും. നല്ല വൃക്ഷത്തിൽ നിന്നാണ് നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നത്. ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടും. യഥാർത്ഥത്തിൽ ഫലമായ ക്രിസ്തു പരിശുദ്ധനാണെങ്കിൽ ആ വൃക്ഷം പരിശുദ്ധമാണ്. മാങ്ങയുണ്ടാകുന്നത് കൊണ്ടാണ് നാം ആ വൃക്ഷത്തെ മാവെന്ന് വിളിക്കുന്നത്. തേങ്ങയുണ്ടാകുന്നത് കൊണ്ടാണ് തെങ്ങെന്ന് വിളിക്കുന്നത്. അങ്ങനെ ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ തിരിച്ചറിയാൻ നമുക്ക് പറ്റുക. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയുമ്പോൾ ഫലം നല്ലതെങ്കിൽ വൃക്ഷം നല്ലത്, ഫലം പരിശുദ്ധമെങ്കിൽ വൃക്ഷവും പരിശുദ്ധം. ഒരു സാമാന്യ യുക്തിക്ക് പറയാവുന്ന കാര്യമാണ്. പരിശുദ്ധ അമ്മ വരപ്രസാദപൂർണയായി ജനിച്ചു എന്നത്, പാപരഹിതയായി ജനിച്ചു എന്നത് എങ്ങനെ സാധ്യമാകും? ക്രിസ്തുവല്ലേ പാപവിമോചകൻ? യേശു കുരിശിൽ രക്ഷാകരമായ തന്റെ അർപ്പണം നടത്തുമ്പോഴല്ലേ മനുഷ്യൻ പാപത്തിൽ നിന്ന് വിമോചിതനായത് എന്നത് ഒരു സാമാന്യ യുക്തിയാണ്. ആ സാമാന്യ യുക്തിയെ അതിലംഘിക്കുന്ന ഒന്നാണ് ദൈവത്തിന്റെ യുക്തി എന്ന് നാം മനസ്സിലാക്കണം. യേശു കുരിശിൽ മരിച്ചത് രണ്ടായിരം വർഷം മുമ്പാണ്.
രണ്ടായിരം വർഷം മുമ്പ് കുരിശിൽ മരിച്ച യേശു നൽകിയ പാപവിമോചനമാണ് മാമോദീസ വഴി നാം സ്വന്തമാക്കുന്നത്. അന്ന് കുരിശിൽ മരിച്ച ക്രിസ്തുവിന്റെ കൃപാകരമായ ശക്തി ഇന്ന് പ്രയോഗിക്കപ്പെടുന്നുവെങ്കിൽ സമയത്തിനും കാലത്തിനും അതീതനായ ദൈവത്തിന് തൻ്റെ രക്ഷാകരമായ ശക്തിയെ തൻ്റെ ജനനത്തിന് മുൻപിലേക്ക് നീട്ടാൻ കഴിയുമെന്നും അപ്രകാരം മറിയത്തെ ക്രിസ്തുജനനത്തെ പ്രതി മുൻപേ കൂട്ടി പരിശുദ്ധയായി ജനിപ്പിക്കാൻ കഴിയുമെന്നുമുള്ള യുക്തിയാണ് വിശ്വാസത്തിന്റെ യുക്തി. അതാണ് കൂടുതൽ യോജിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റുക. അപ്പൊ പരിശുദ്ധ അമ്മ അമലോത്ഭവയായി എന്ന് പറയുമ്പോൾ എന്താണ് ഉത്ഭവപാപം എന്നുകൂടി നാം മനസ്സിലാക്കണം. മറിയം ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉത്തരം കൊടുക്കാൻ തയ്യാറാവുന്നതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ നിർമ്മലത്വമാണ്. ആദിയിൽ മനുഷ്യൻ പാപരഹിതനായിട്ടാണ് ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടത്. അന്ന് പാപമില്ലാതിരുന്ന അവൻ ഏദൻ തോട്ടത്തിൽ ഒരു വൃക്ഷത്തിന്റെ ഫലം കഴിക്കുന്നതിലൂടെയാണ് വീഴ്ചയിലേക്ക് വരുന്നത്. അപ്പോഴാണ് അവൻ പാപിയായിത്തീരുന്നത്. ഈ പാപം നന്മതിന്മകൾ തിരഞ്ഞെടുക്കാനുള്ള മനുഷ്യന്റെ കഴിവിനെ നഷ്ടപ്പെടുത്തി. അത് മനുഷ്യകുലം മുഴുവനിലേക്കും വ്യാപിച്ചു. അപ്പൊ ചോദിക്കുമ്പോൾ അത് ശാരീരിക ബന്ധത്തിലൂടെയാണോ ജനനത്തിലൂടെയാണോ? അല്ല, മനുഷ്യരെല്ലാം ഒന്നു തന്നെയാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ അബ്രഹാം, ഇസഹാക്കും യാക്കോബും ഒന്നു തന്നെയാണ്. അല്ലെങ്കിൽ യേശു പറയുന്നുണ്ട്, ഞാൻ അബ്രഹാമിന്റെ ദൈവമെന്നും ഇസഹാക്കിന്റെ ദൈവമെന്നും യാക്കോബിന്റെ ദൈവമെന്നും വിളിക്കപ്പെടുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? ദൈവം മരിച്ചവരുടെ ദൈവമല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. ദൈവസന്നിധിയിൽ എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ മനുഷ്യൻ ഒന്നാണ്, മനുഷ്യകുലമാണ്. ആദം എന്ന വാക്കിന് അപ്രകാരം ഒരു സാമൂഹ്യ അർത്ഥം കൂടിയുണ്ട് എന്നും നാം തിരിച്ചറിയണം. അപ്പോൾ മനുഷ്യൻ പാപം ചെയ്തു എന്ന് പറയുമ്പോൾ ഭൂമിയിൽ അവസാനം ജനിക്കുന്ന മനുഷ്യൻ വരെ ഈ മനുഷ്യൻ എന്ന കോൺസെപ്റ്റിനകത്തേക്ക് വരും. അപ്പോൾ എല്ലാവരും പാപികളാണ്. അങ്ങനെ ഉത്ഭവ പാപം എന്നത് ആദത്തിന്റെ പാപം മുഖേന നമ്മിലേക്ക് വന്നു ചേർന്ന ഒന്നാണ്. അത് ലൈംഗിക ജനന പ്രക്രിയയിലൂടെ വന്ന ഒന്നല്ല, ആദ്യത്തെ മനുഷ്യന്റെ പാപത്തിന്റെ പങ്കാണ്. അല്ലെങ്കിൽ ആദ്യത്തെ മനുഷ്യൻ തന്നെയാണ് അവസാനത്തെ മനുഷ്യനിലുമുള്ളത്. ഇങ്ങനെ ഒരു പരിപൂർണത മനുഷ്യന് നൽകുമ്പോൾ, സമഗ്രമായി മനുഷ്യനെ വീക്ഷിക്കുമ്പോൾ മനുഷ്യൻ ഉത്ഭവ പാപത്തിൽ വീണു. അനുസരണക്കേടായിരുന്നു ആ പാപം. ആ പാപത്തിന്റെ ചായ്ച്ചിൽ അവസാനത്തെ മനുഷ്യൻ വരെ നിലനിൽക്കുന്നുണ്ട്. യേശു പാപത്തെ വിമോചിക്കുമ്പോഴും പാപത്തിന്റെ ഈ ചായ്ച്ചിൽ മനുഷ്യനെ വിട്ടുപോകുന്നില്ല.
അപ്പോൾ ആദ്യത്തെ പാപം അനുസരണക്കേടാണ്. അതിനു മുമ്പ് പാപരഹിതനായിരുന്നു മനുഷ്യൻ. പരിശുദ്ധ മറിയം പാപരഹിതമായ ഈ അവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വാക്കിന് വില കൽപ്പിക്കാൻ, ദൈവത്തിന്റെ വാക്ക് സ്വീകരിക്കാൻ, ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസൃതമായി സ്വയം സമർപ്പിക്കാൻ മറിയത്തിന് കഴിയുന്നു. ദൈവം മറിയത്തോടും അനുവാദം ചോദിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ദൈവത്തിന് അങ്ങനെ അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. ദൈവം വിചാരിച്ചാൽ കാര്യങ്ങൾ സാധിക്കും. പക്ഷേ മറിയത്തോട് അനുവാദം ചോദിക്കുന്നത് മറിയം ദൈവപക്ഷത്ത് നിലയുറപ്പിക്കുക വഴി, സമ്മതം കൊടുക്കുക വഴി മാത്രമാണ്, ദൈവപക്ഷത്ത് ചേർന്ന് നിൽക്കുക വഴി മാത്രമാണ് മനുഷ്യപുത്രനായി ക്രിസ്തു ഭൂമിയിൽ അവതരിക്കാൻ ഇടയാകുന്നത്. ആദ്യത്തെ മനുഷ്യന് ഇതേപോലെ അവസരമുണ്ടായിരുന്നു. ആ അവസരമാണ് തോട്ടത്തിലെ വൃക്ഷം. ആ വൃക്ഷത്തിന്റെ ഫലം തിന്നരുത് എന്ന് പറയുമ്പോൾ അത് ദൈവത്തോട് കൂറ് പ്രഖ്യാപിക്കാനുള്ള, അല്ലെങ്കിൽ ദൈവത്തിന് ഉടമാവകാശത്തിന് സ്വയം സമർപ്പിക്കാനുള്ള അവസരമായിരുന്നു. അത് ആദം നിർവഹിച്ചില്ല. ദൈവം പറഞ്ഞ വാക്ക് കേൾക്കാതെ, ദൈവപക്ഷത്ത് നിൽക്കാതെ, ദൈവത്തിന്റെ ഉടമാവകാശം സ്വീകരിക്കാതെ ആദിമനുഷ്യൻ ദൈവത്തിൽ നിന്നകന്നു. അതൊരു വലിയ വീഴ്ചയായി. ദൈവിക ബന്ധത്തിൽ നിന്ന് അകലുക വഴി അവൻ മാനുഷികതയുടെ എല്ലാ പരിമിതികളും ലോകത്തിന്റെ എല്ലാ ദുരിതങ്ങളും സ്വീകരിക്കാനിടയായി. മറിയം ദൈവത്തിന് സമ്മതം കൊടുക്കുന്നു. ഈ സമ്മതം കൊടുക്കുന്ന സമയത്ത് മംഗളവാർത്ത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അവിടെ ഇതാ കർത്താവിന്റെ ദാസി എന്നാണ് മറിയം പറയുന്നത്. ഇത് MALAYALAM ബൈബിളിലാണ്. ഗ്രീക്ക് ബൈബിളിൽ വ്യക്തമായി പറയുന്നത് ദുലയ്യ എന്ന വാക്കാണ്. അത് അടിമയായിരിക്കലെന്നാണ്. ദൈവത്തിന്റെ അടിമ, അഥവാ സ്വന്തം ഇച്ഛാശക്തി ഉപയോഗിക്കാത്ത ദൈവം പറയുന്നതിന് വിധേയപ്പെടുന്നൊരു ഹൃദയമുണ്ടാകലാണ് ഈ അടിമത്തം. നമ്മൾ സാധാരണ അങ്ങനെയാണല്ലോ പറയുക, ചിന്തിച്ച് സ്വന്തം കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയുന്ന ഒരാൾ അടിമയല്ല. ദൈവത്തിന്റെ യജമാനത്വത്തെ സമ്പൂർണമായി അംഗീകരിക്കണമെങ്കിൽ അവനവന്റെ പ്രേരണകളെക്കാൾ ഉപരി ദൈവിക പ്രേരണകൾക്ക് വിധേയപ്പെടാൻ പറ്റണം. അങ്ങനെ ആദം പാപം ചെയ്തപ്പോ അവൻ ഉത്തമ വരപ്രസാദത്തിൽ നിന്ന് വീണുപോയി. ഒറിജിനൽ ജസ്റ്റിസ്, വരപ്രസാദ പൂർണിമ, അതിൽ നിന്ന് വീണുപോയി. ആദിപാപം ഒരു വീഴ്ചയാണ്. ആ വീഴ്ച ഈ ഉത്തമ വരപ്രസാദത്തിൽ നിന്നാണ്, ഒറിജിനൽ ജസ്റ്റിസിൽ നിന്നാണ്, വരപ്രസാദ പൂർണിമയിൽ നിന്നാണ്. എന്താണ് വരപ്രസാദ പൂർണിമ? മറിയത്തെ നമ്മൾ പ്രസാദവരത്തിന്റെ മാതാവ് എന്ന് വിളിക്കും, അമലോത്ഭവ എന്ന് വിളിക്കും, ജന്മപാപമില്ലാത്തവളെന്ന് വിളിക്കും. അങ്ങനെയൊക്കെ വിളിക്കുന്നതിന്റെ പിന്നിലുള്ള രഹസ്യം നാം അറിയണം.
അത് അർത്ഥമാക്കുന്നത് അവൾക്ക് ഒറിജിനൽ ജസ്റ്റിസ് ഉണ്ടായിരുന്നു എന്നാണ്. എന്താണ് ഒറിജിനൽ ജസ്റ്റിസ്? അത് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായി കേന്ദ്രീകരിച്ചുള്ളതാണ്. ഒന്ന്, ശുദ്ധീകരണ വരപ്രസാദമാണ്, സാങ്ക്ടിഫൈയിങ് ഗ്രേസ് ആണ്. ശുദ്ധീകരണ വരപ്രസാദം എന്ന് വെച്ചാൽ നന്മ മാത്രം തിരഞ്ഞെടുക്കാനുള്ള കഴിവാണ്, തിന്മ തിരഞ്ഞെടുക്കാൻ സാധ്യമല്ല. ഇതൊരു വരപ്രസാദമാണ്, മാനുഷികമായ കഴിവല്ല, അത് ദൈവദാനമാണ്. മാമോദീസ വഴി ഉത്ഭവപാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും വിമോചിതരാകുമ്പോൾ നമുക്കും ഈ സൗഭാഗ്യം ലഭിക്കുന്നുണ്ട്. നന്മ മാത്രം തിരഞ്ഞെടുക്കാനുള്ള കഴിവ്. പാപച്ചായ്ച്ചലുകളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ നന്മ മാത്രം തിരഞ്ഞെടുക്കാനുള്ള നന്മയോട് ഉന്മുഖമായൊരു ഹൃദയം, വിശുദ്ധീകരണ വരപ്രസാദം നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ച് ബോധവാന്മാരല്ല എന്നുള്ളതാണ് വാസ്തവം. പരിശുദ്ധ അമ്മ ഈ ശുദ്ധീകരണ വരപ്രസാദമുള്ളവളാണ്, നന്മ മാത്രം തിരഞ്ഞെടുക്കാൻ കഴിവുള്ളവളാണ്. അവൾക്ക് നന്മയിലേക്ക് ഉന്മുഖമായ ഹൃദയമാണുള്ളത്. അതുകൊണ്ട് അവൾക്ക് ദൈവ തിരുമനസ്സിനെ സ്വീകരിക്കാൻ കഴിയും. അങ്ങനെ ദൈവമനസ്സിനെ സ്വീകരിക്കാൻ കഴിവുള്ളത് കൊണ്ടാണ് കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കുമെന്ന പ്രവാചക വചസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള മംഗളവാർത്ത മറിയത്തിന് ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ കഴിയുന്നത്. ശുദ്ധീകരണ വരപ്രസാദം ഉള്ളപ്പോൾ പോലും നമുക്ക് സാധ്യമാകാതെ പോകുന്നത് നമ്മുടെ ഹൃദയം ലോകോന്മുഖമായി പോകുന്നുണ്ട്. ഈ വരപ്രസാദത്തിനെതിരായി പലപ്പോഴും നമ്മൾ പ്രവർത്തിച്ചു പോകുന്നുണ്ട്. നമുക്ക് നൽകപ്പെട്ട സ്വാതന്ത്ര്യം, തിരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യം നാം ദുർവിനിയോഗം ചെയ്യുന്നത് കൊണ്ടാണ്. വരപ്രസാദത്തിന്റെ രണ്ടാമത്തെ ഭാഗം മനുഷ്യ സമഗ്രതയാണ്, ഹ്യൂമൻ റെക്റ്റിറ്റ്യൂഡാണ്. മനുഷ്യന്റെ സമഗ്രത എന്ന് വെച്ചാൽ അത് കുറച്ചുകൂടി വിശദീകരിച്ച് പറഞ്ഞാൽ മനുഷ്യന്റെ ശാരീരികമായ വികാരങ്ങൾ ആത്മാവിന്റെ പ്രേരണകൾക്ക് വിധേയമായി മാത്രം പ്രയോഗിക്കാനുള്ള ശേഷിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ജഡികരായി ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾ മരിക്കും, ജഡത്തിന്റെ പ്രേരണകളെ ആത്മാവിനാൽ നിഹനിക്കുമെങ്കിൽ നിങ്ങൾ ജീവിക്കും എന്ന് വിശുദ്ധ പൗലോസ് ലേഖനത്തിൽ പറയുന്നത്. ശരീരത്തിന്റെ വികാരങ്ങളെ ആത്മാവിന്റെ പ്രേരണകൾക്ക് വിധേയമായി മാത്രം പ്രയോഗിക്കാനുള്ള ശേഷി അത് ഈ വരപ്രസാദത്തിലുള്ളതാണ്. ഉത്ഭവപാപത്തിന് അടിമപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഉത്ഭവപാപമുള്ളവരായി ജനിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നൊരു കാര്യം ഇതാണ്: നമ്മുടെ ശാരീരിക പ്രവണതകളെ ആത്മാവിന്റെ പ്രവണതകൾ കൊണ്ട് നമുക്ക് അതിജീവിക്കാൻ കഴിയാതെ പോകും. മറിയത്തിന് ശുദ്ധീകരണ വരപ്രസാദമുണ്ടായിരുന്നു, മനുഷ്യന്റെ സമഗ്രത ഉണ്ടായിരുന്നു. ആ സമഗ്രത ദൈവിക പ്രേരണകൾക്ക് വിധേയമായി മാത്രം ശാരീരിക വികാരങ്ങളെ വിനിയോഗിക്കാനുള്ള ശേഷി അവൾക്കുണ്ടായിരുന്നു. ഇതാണ് ഉത്ഭവപാപരഹിതയായി ജനിച്ച മറിയത്തിനുണ്ടായിരുന്ന രണ്ടാമത്തെ ഗുണം. മൂന്നാമത്തേത് അമർത്യതയാണ്, മരണമില്ലാത്ത അവസ്ഥയാണ്.
മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നത് മറിയത്തിന്റെ മരണം ഒരു കടന്നുപോകൽ മാത്രമാകുന്നു എന്ന നിലയ്ക്ക് അടയാളപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോ ശുദ്ധീകരണം വരപ്രസാദം ഉണ്ടായിരുന്നു. രണ്ടാമത് മനുഷ്യന്റെ സമഗ്രത ഉണ്ടായിരുന്നു, മരണമില്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. മറിയത്തിന് ഈ മൂന്ന് അവസ്ഥകളും ഉണ്ടായിരുന്നു. അവൾ ഉത്ഭവപാപത്തിന് അതീതയായിരുന്നു എന്ന് വചനം നമ്മെ പഠിപ്പിക്കുക. ഇങ്ങനെ മറിയത്തിൽ വെളിപ്പെട്ട സ്വഭാവ ഗുണങ്ങൾ കൊണ്ട് തന്നെ നമുക്കത് വ്യക്തമാക്കി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മറിയം ഉത്ഭവപാപത്തിൽ നിന്ന് വിമോചിതയായിരുന്നു. അത് ക്രിസ്തുവിന്റെ കുരിശുമരണത്തിലൂടെ ലഭിക്കുന്ന കൃപ വഴിയാണ്. ഈ കൃപാപൂർണിമയാണ് മറിയത്തിനുള്ളത്. മറിയത്തെ പറയുമ്പോൾ, കൃപ നിറഞ്ഞവളെ എന്ന് വിളിക്കുമ്പോൾ അതിനകത്ത് ഈ കാര്യമുണ്ട്, കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ടവൾ. കൊയ്ക്കരുത്തോമിന എന്ന വാക്കാണ് ഗ്രീക്കിൽ അതിന് ഉപയോഗിക്കുന്നത്. ഈ കൊയ്ക്കരുത്തോമിന എന്ന വാക്കിന്റെ അർത്ഥം അവൾ കൃപാപൂർണിമയാൽ, കൃപ നിറഞ്ഞവളല്ല, കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ടവളെന്നാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കർത്തരി പ്രയോഗമാണ്. അങ്ങനെ കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ടവളാണ് മറിയം. ആ മറിയം ഉത്ഭവപാപത്തിൽ നിന്ന് വിമോചിതയായിരുന്നു. അങ്ങനെ ഉത്ഭവപാപത്തിൽ നിന്ന് വിമോചിതയായിരുന്നു എന്നതിനെ അടയാളപ്പെടുത്തുന്ന കാര്യങ്ങളാണ് മറിയം ചെയ്തത്. ഒന്ന്, ദൈവത്തിന്റെ വാക്ക് തിരഞ്ഞെടുക്കാൻ അവൾക്ക് കഴിഞ്ഞു, ദൈവേഷ്ടത്തിനനുസരിച്ചാവാൻ കഴിഞ്ഞു. അതിനെക്കുറിച്ച് സന്ദേഹമില്ലാത്തൊരവസ്ഥയിൽ മറിയത്തിന് എത്തിച്ചേരാൻ പറ്റി. അതുകൊണ്ട് ദൈവം പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ നന്മയിലേക്ക് ഉന്മുഖമായ മനസ്സുണ്ടായിരുന്നു. രണ്ടാമത്, തന്റെ ശാരീരിക വികാരങ്ങളെ ആത്മാവിന്റെ പ്രേരണയ്ക്ക് വിധേയപ്പെടുത്തി ജീവിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് നിത്യകന്യകയായിട്ട് അവൾക്ക് ജീവിക്കാൻ കഴിഞ്ഞു. ശാരീരികമായ തന്റെ അഭിലാഷങ്ങളെ, വികാരങ്ങളെ ആത്മാവിന്റെ പ്രേരണകൾക്ക് വിധേയപ്പെടുത്തുക വഴിയാണ് അവൾക്ക് ഇപ്രകാരം കന്യകാത്വത്തിൽ നിലനിൽക്കാൻ കഴിഞ്ഞത്. കന്യകാത്വം എന്നത് കേവലം ശാരീരികമായൊരു കാര്യമല്ലെന്ന് ഓർക്കണം. അത് ഹൃദയപരമായൊരു കാര്യമാണ്. ഹൃദയം വിഭജിതമാകാത്ത അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ മറിയത്തിന് നിലകൊള്ളാൻ പറ്റി. മൂന്നാമത് മരണമില്ലാത്ത അവസ്ഥയാണ്. അത് നമുക്കറിയാവുന്നതാണ്. അവൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നു. അങ്ങനെ സ്വർഗത്തിന്റെ റാണിയാകുന്നു. അവൾ ഈ ഭൂമിയിലും സ്വർഗത്തിലും ഒരേ സമയം റാണിയായിട്ട് വാഴുന്നു. ഇവളെയാണ് നമ്മൾ അമ്മയെന്ന് വിളിക്കുന്നത്. പരിശുദ്ധ ദൈവമാതാവിനെ അമ്മയെന്ന് വിളിക്കുമ്പോൾ അത് കേവലം അധരം കൊണ്ടുണ്ടാവുന്ന ഒരു കാര്യമായിക്കൂടാ, അത് ഹൃദയം കൊണ്ടുണ്ടാവുന്ന ഒരു കാര്യമാവണം. ഹൃദയം കൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടാവണമെങ്കിൽ മറിയത്തിനെ പോലെ അല്ലെങ്കിൽ മറിയത്തിന്റെ വഴിയെ ചലിക്കാൻ നമുക്ക് പറ്റണം. പരിശുദ്ധ അമ്മയെ പലപ്പോഴും സ്വന്തം അമ്മയായിട്ടോ എല്ലാറ്റിൻ്റെയും തുണയായിട്ടുമൊക്കെ സ്വീകരിക്കാൻ നമുക്ക് കഴിയും. മറിയം ഒരു മികച്ച മധ്യസ്ഥയാണ് എന്നാണ് പൊതുവിലുള്ള അഭിപ്രായം. അത് കാര്യസാധ്യത്തിന് വേണ്ടിയാണ് എന്നുള്ളതാണ് അതിലെ ദൂഷ്യവശം. കാര്യം കാണാൻ വേണ്ടിയാണ് മറിയത്തെ സമീപിക്കുന്നത്. കാര്യം നടത്തിത്തരുന്ന ഒരാളായിട്ടാണ് മറിയത്തെ കാണുന്നത്. ക്ഷീരമേറും അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. മറിയത്തിൽ വിളങ്ങിയിരുന്ന പുണ്യങ്ങളൊന്നും അഭ്യസിക്കാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ മറിയം ഇപ്രകാരം ദൈവത്തിന് സമ്മതം കൊടുത്തതുപോലെ ജീവിതത്തിലുടനീളം ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിധേയമായി ജീവിക്കാമെന്ന തീരുമാനമല്ല നമുക്കുള്ളത്. മറിയം നമുക്ക് കാര്യസാധ്യത്തിനുള്ള ഒരു ഉപകരണമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നു. അങ്ങനെയാണ് മരിയൻ udampady. വിവിധങ്ങളായ പ്രാർത്ഥനകൾ പലയിടത്തും പല രീതിയിൽ മറിയത്തെ ഇങ്ങനെ വ്യാഖ്യാനിക്കുകയും പ്രയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. മറിയം കാര്യസാധ്യത്തിനുള്ള ഒരാളാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. വാസ്തവത്തിൽ സ്വയം ഉപേക്ഷയുടെ ഏറ്റവും ഉത്തമ മാതൃകയായി കാണാവുന്ന ഒരു മനുഷ്യ സ്ത്രീയാണ് മറിയം. മാത്രമല്ല, സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ഉന്നതിയിലേക്ക് ഉയർത്തുന്ന ഒരു പദവി കൂടിയാണ് മറിയത്തിൻ്റെത്. ഈ ലോകത്ത് സ്ത്രീകൾ അവമതിക്കപ്പെടുകയും തരംതാഴ്ത്തപ്പെടുകയും പാട്രിയാർക്കലായ ഭാവങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നൊരു കാലത്ത് നമുക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്, മറിയം ഇങ്ങനെ ദൈവത്താൽ ഉയർത്തപ്പെട്ട ഒരു സ്ത്രീയാണ്. അവൾ അമലോത്ഭവയാണ്. അതേസമയം തന്നെ അവൾ നിത്യകന്യകയാണ്. അവൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവളാണ്. ഇനി ഈ മറിയവുമായി ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ, അമ്മയുടെ മക്കളാണെന്നൊക്കെ പറയുമ്പോൾ, ആ നീല കാപ്പുകാർ ഞങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കണേ എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ മറിയത്തിന്റെ വിരൽത്തുമ്പിൽ തൂങ്ങി ക്രിസ്തുവിന്റെ പിന്നാലെ യാത്രയിലാണെന്ന് പറയുമ്പോൾ, ഈ അമ്മയിൽ വിളങ്ങിയിരുന്ന സ്വഭാവങ്ങൾ നമ്മിലും പ്രയോഗക്ഷമമാകണം. മാമദീസ വഴി ഉത്ഭവപാപത്തിൽ നിന്ന് നാം വിമോചിതരായി. ഉത്ഭവപാപത്തോടെയാണ് ജനിക്കുന്നതെങ്കിലും മാമദീസ വഴി ഉത്ഭവപാപത്തിൽ നിന്ന് വിമോചിതരായതിനാൽ ഈ മൂന്ന് ഭാവങ്ങൾ നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഒന്ന്, ശുദ്ധീകരണ വരപ്രസാദത്തിന്റെ പ്രവർത്തന ഫലമായി, ഒറിജിനൽ ജസ്റ്റിസിന്റെ ഭാഗമായി നമുക്ക് മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകണം. ഒന്ന്, ദൈവം പറയുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തി ഉണ്ടാവണം. ഒന്ന്, മാനുഷിക വികാരങ്ങളെ നിയന്ത്രിക്കാനും ആത്മാവിന്റെ പ്രേരണയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കാനും കഴിയണം. മൂന്നാമത്, അമർത്യതയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മിൽ എങ്ങനെയാണ് ഇന്ന് നിലനിൽക്കുന്നത് അല്ലെങ്കിൽ അനുഭവപ്പെടുന്നത് എന്ന് പരിശോധിക്കണം. അമ്മയുടെ മക്കളാണെന്ന് പറയുമ്പോൾ അമ്മ ചെയ്ത പ്രവർത്തികൾ തുടരാൻ നമുക്ക് ബാധ്യതയുണ്ട്, അല്ലെങ്കിൽ അമ്മ ഏറ്റു പറയുന്നവർക്കൊക്കെ ആ ബാധ്യതയുണ്ടെന്ന് കാണണം. ദൈവമാതാവിനെ കുറിച്ച് വലിയ ഭക്തിയും വണക്കമൊക്കെ കാട്ടുമ്പോൾ നമ്മൾ ഹൃദയത്തിൽ മറന്നു പോകുന്നൊരു കാര്യം ഇതാണ്. മറിയം ദൈവം പറഞ്ഞ കാര്യങ്ങൾ ശിരസാ വഹിക്കാൻ കെൽപ്പുള്ള വിധം ശുദ്ധീകരണ വരപ്രസാദത്തിലായിരുന്നു. മാമോദീസ വഴി ശുദ്ധീകരണ വരപ്രസാദം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ വരപ്രസാദത്തിന്റെ ശക്തിയിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടത്തിന് അനുഗുണമായി ജീവിക്കാൻ എത്രത്തോളം നമുക്ക് കഴിയുന്നുണ്ട്? ദൈവം നമ്മെക്കുറിച്ച് എന്താണ് പറയുന്നത്? ദൈവിക പദ്ധതി എന്താണ്? ആ പദ്ധതിക്ക് അനുസൃതമായിട്ടാണോ നമ്മൾ ജീവിക്കുന്നത്? മറിയത്തിലൂടെ ക്രിസ്തു ഭൂമിയിൽ അവതരിക്കപ്പെടുന്നു. ഇന്ന് ഈ ലോകത്ത് ക്രിസ്തു അനുഭവപ്പെടുന്നതും അവതരിപ്പിക്കപ്പെടുന്നതും നമ്മുടെ ജീവിതത്തിലൂടെയാണ്, നമ്മുടെ വാക്കിലൂടെയല്ല, നമ്മുടെ ജീവിതത്തിലൂടെയാണ്.
ദൈവപക്ഷത്തെ നിലയുറപ്പിക്കുക വഴിയാണ് ദൈവപുത്രന്മാരുടെ സ്ഥാനത്തേക്ക് നമ്മൾ ഉയർത്തപ്പെടുന്നതെന്ന് ക്രിസ്തു പറയും. പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുമ്പോഴാണ്. അങ്ങനെ പിതാവിന്റെ ഇഷ്ടം എന്താണ്? അത് സ്നേഹത്തിൽ വർദ്ധിക്കുക എന്നാണ്. യേശു രണ്ട് കൽപ്പനകളാണ് നമ്മോട് പറയുന്നത്. ഒന്ന്, ദൈവത്തെ പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ സ്നേഹിക്കണം. അയൽക്കാരനെ, സ്വന്തം സഹോദരനെ അപ്രകാരം സ്നേഹിക്കാൻ പറ്റണം. ഈ രണ്ട് കൽപ്പനകൾ ഒരു ദൗത്യമായിട്ടാണ് നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ജീവിതം കൊണ്ട് വെളിപ്പെടുത്തേണ്ടത് ഈ ദൈവത്തിന്റെ സ്നേഹമാണ്. ക്രിസ്തുവിനെ പ്രഘോഷിക്കുക എന്നതിന്റെ അർത്ഥം ഈ സ്നേഹപ്രവൃത്തിയായി മാറുക എന്നുള്ളതാണ്. അതിന് ക്രിസ്തുവിന്റെ മാർഗത്തിലൂടെ ചരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ദൈവേഷ്ടമായ ക്രിസ്തുവിന്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന്റെ വാക്ക് കേൾക്കുവിൻ, അവന്റെ വാക്ക് സ്നേഹിക്കുക എന്നാണ്. അവന്റെ വാക്ക് തന്നെയാണ് പ്രവൃത്തി. അത് സ്നേഹിതർക്ക് വേണ്ടി മരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ യോഹന്നാൻ പതിനഞ്ച് പതിമൂന്ന് പറയുന്നുണ്ട്, സ്നേഹിതർക്ക് വേണ്ടി മരിക്കുക എന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ആ സ്നേഹം വെളിപ്പെടുത്താൻ വിളിക്കപ്പെട്ട നമുക്ക് ദൈവേഷ്ടത്തിനനുസൃതമായിട്ട് ഭൂമി ജീവിക്കാൻ പറ്റുന്നുണ്ടോ? അവിടെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് ഉത്ഭവപാപത്തിൽ നിന്ന് വിമോചിതരായിട്ടും നമുക്കതിന് ശേഷിയില്ലാതെ പോകുന്നു പലപ്പോഴും. അല്ലെങ്കിൽ ലോകാഭിമുഖ്യമുള്ളവരായി, ലോക താല്പര്യമുള്ളവരായി മനുഷ്യ സഹജമായ വീഴ്ചകൾക്ക് നാം ഇപ്പോഴും വിധേയപ്പെടുന്നു. ശിഷ്യത്വത്തിലാണ്, ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടവരാണ്, മാമോദീസ വഴി ഉത്ഭവഭാവത്തിൽ നിന്ന് മോചിതരായവരാണ്, പൈശാചിക തിന്മകളെ ഉച്ചാടനം ചെയ്യപ്പെട്ടവരാണ്. ഇങ്ങനെയൊക്കെ അധിക യോഗ്യതകൾ ഒട്ടേറെ ഉണ്ടായിട്ടും ജീവിത വഴിയിൽ നാം എപ്പോഴും ലോകാനുരൂപികളായി മാറിപ്പോകുന്നു. ദൈവേഷ്ടത്തിന് വിധേയപ്പെടാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ക്രിസ്തുന്മുഖമായൊരു ജീവിതം ഉണ്ടാകാൻ തടസ്സമുണ്ടാകുന്ന തിന്മകളെ ഹൃദയപൂർവ്വം ഉപേക്ഷിക്കാൻ മനസ്സുകൊണ്ട് തീരുമാനമെടുക്കുകയും അനുതാപപൂർണ്ണം ക്രിസ്തുവിന്റെ മാർഗത്തിലേക്ക് തിരികുകയും ചെയ്യുമ്പോഴാണ് അമ്മയെ നമുക്ക് സ്വന്തം അമ്മയായിട്ട് സ്വീകരിക്കാൻ പറ്റുക, മറിയമ്മേ എൻ്റെ അമ്മയെന്ന് വിളിക്കാൻ പറ്റുക. അത് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തേത്, നമ്മുടെ വികാരങ്ങളെ, ശാരീരിക വികാരങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണോ നമ്മൾ ജീവിക്കുന്നത്? മനുഷ്യ സഹജമായ വാസനകൾക്ക് അടിപ്പെട്ടാണോ നമ്മൾ ജീവിക്കുന്നത്? അല്ലെങ്കിൽ ഈ വാസനകളെ അതിലംഘിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിന് വിധേയപ്പെടാൻ നമുക്ക് പറ്റുന്നുണ്ടോ? നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ട്, അത് അളവിൽ കുറച്ചിട്ടൊന്നുമല്ല. എല്ലാവർക്കും ഒരുപോലെ പരിശുദ്ധാത്മാവിനെ നൽകിയിട്ടുണ്ട്. വിശുദ്ധീകരണത്തിന്റെ ആത്മാവ് നമ്മെ പ്രവർത്തിക്കുന്നുണ്ട്, ശക്തീകരണത്തിന്റെ ആത്മാവ് നമ്മെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ നമ്മിൽ പ്രവർത്തിക്കുന്ന ജീവിക്കുന്ന ദൈവമായ പരിശുദ്ധാത്മാവിന്റെ പ്രേരണകൾക്ക് എത്രത്തോളം നമുക്ക് വിധേയപ്പെടാൻ പറ്റും? അവിടെയാണ് നമുക്ക് മനസ്സിലാവുന്നത്, പലപ്പോഴും പരിശുദ്ധാത്മാവിന്റെ പ്രേരണകളെ തള്ളിക്കളഞ്ഞ് ലോകാഭിമുഖ്യമുള്ള പ്രവൃത്തികളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്, മനുഷ്യവാസനകളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയും, ഞാനത്ര ദുർഭഗനായ മനുഷ്യൻ, മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് ആരെന്നെ മോചിപ്പിക്കും? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ, ആമേൻ. അങ്ങനെ ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട്, അനുതാപപൂർണ്ണം ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് മാത്രമേ ലോകത്തിന്റെ താല്പര്യങ്ങളെ മറികടന്ന് ജീവിക്കാൻ പറ്റൂ, ശാരീരിക അഭിലാഷങ്ങളെ മറികടന്ന് ജീവിക്കാൻ പറ്റൂ. ഈ ശാരീരിക അഭിലാഷങ്ങളെ മറികടന്ന് ആത്മാവിന്റെ പ്രേരണകൾക്ക് അനുസൃതമായി ജീവിതം നയിക്കുമ്പോഴാണ് ജീവനിലേക്ക് പ്രവേശിക്കുക. ജഡത്തിന്റെ താല്പര്യങ്ങൾ മരണത്തിലേക്കുള്ള വഴിയാണ്.
അതുകൊണ്ട് എത്രത്തോളം നമുക്ക് ക്രിസ്തുന്മുഖരാകാൻ പറ്റുന്നുണ്ടെന്ന് നോക്കണം. ആനുകാലിക ലോകത്ത് ഏറ്റവും കൂടുതൽ നാം ആകർഷിക്കപ്പെടുന്നത് പരസ്യങ്ങളിലൂടെയാണ്. പരസ്യമാണ് ഇന്നിന്റെ കല. ആധുനിക ലോകം മുഴുവൻ തൂങ്ങി നിൽക്കുന്ന ഈ പരസ്യത്തിലാണ്. ആവശ്യങ്ങളെക്കാൾ ഉപരി ആഗ്രഹങ്ങൾക്കും ആഗ്രഹങ്ങളൊക്കെ അയാഥാർത്ഥ്യങ്ങളാണെന്നത് മറന്ന് അവയൊക്കെ യാഥാർത്ഥ്യമായും തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണ് നമ്മൾ ജീവിക്കുക. നാം ഒരു പരസ്യത്തിന് വിധേയപ്പെടുന്നത് വളരെ നിസ്സാരമായിട്ടാണ്. ഒരു ക്രീം തേച്ചാൽ വെളുക്കുമെന്ന് പറഞ്ഞാൽ നാം അറിയാതെ തേച്ചു പോകും. അത് തേച്ചിട്ട് വെളുക്കുന്നുണ്ടോ എന്നുള്ളതല്ല, നമ്മളത് പ്രേരണയ്ക്ക് വിധേയപ്പെടും. ടി വിയിൽ ഒരു മിഠായി ഒരു കുട്ടി കഴിക്കുന്നത് കണ്ടാൽ എല്ലാ കുട്ടികൾക്കും ആഗ്രഹം തോന്നും. ആഗ്രഹങ്ങളിലാണ് ജീവിക്കുന്നത്. ഈ ആഗ്രഹം യാഥാർത്ഥ്യമാണ് തെറ്റിദ്ധരിക്കുന്നു, യാഥാർത്ഥ്യത്തെ തള്ളിക്കളയുന്നു. അങ്ങനെ യാഥാർത്ഥ്യമായ ലോകത്ത് നാം ജീവിക്കുകയാണ്. അവിടെ നമ്മൾ ദൈവേഷ്ടത്തിനല്ല വിധേയപ്പെടുന്നത്, ശാരീരിക വികാരങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, തൃപ്തിക്ക് വേണ്ടിയുള്ള ജീവിതമായിട്ട് മാറുന്നു. അതുകൊണ്ട് ക്രമാതീതമായി ഭക്ഷിക്കുന്നു, ലഹരികൾ ഉപയോഗിക്കുന്നു, ഈ ലോകത്തിലെ താല്പര്യങ്ങളിൽ വ്യഭിചാരത്തിലൊക്കെ മുഴുകുന്നു. എല്ലായിടത്തും നമ്മൾ പ്രവർത്തിക്കുന്നത് ശാരീരിക അഭിലാഷങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്. നോമ്പുകാലമൊക്കെ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ ശാരീരിക അഭിലാഷങ്ങളിൽ വിമോചനത്തിന് മനസ്സിന് ശക്തി നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ബലപ്രയോഗങ്ങൾ നമ്മൾ നടത്തുന്നത്. വാസ്തവത്തിൽ ഭക്ഷണം ഉപേക്ഷിക്കുന്നത് കൊണ്ടോ മാംസം ഉപേക്ഷിക്കുന്നത് കൊണ്ടോ ദൈവത്തിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ദൈവത്തെ സംബന്ധിക്കുന്ന കാര്യമല്ല. ഇവയൊക്കെ നമുക്ക് പല പലപ്പോഴും ദുരഭിമാനമുണ്ടാക്കുന്ന അല്ലെങ്കിൽ അഹങ്കാരം ഉണ്ടാക്കുന്ന പ്രവൃത്തികളായിട്ട് മാറാം. വാസ്തവത്തിൽ നാം ആലോചിക്കേണ്ടത് നമ്മുടെ ഇംഗിതങ്ങൾക്കനുസരിച്ചാണോ നമ്മൾ ജീവിക്കുന്നത്? മാനുഷിക വികാരങ്ങളെ ആത്മാവിന്റെ പ്രേരണകൾ കൊണ്ട് അതിജീവിക്കാൻ കഴിയുന്നുണ്ടോ? അവിടെ നമുക്ക് ആകെ ചെയ്യാനുള്ളത് ട്രസ്റ്റ് ഇൻ ഹിം, കൃപയിൽ ആശ്രയിക്കുക. ബലഹീനതകളെ കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹയോട് ആത്മാവ് വെളിപ്പെടുത്തുന്നത് നിനക്കെന്റെ കൃപ മതിയെന്നാണ്. നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി വെളിപ്പെടുക. ബലഹീനത നമുക്കുണ്ട്. ബലഹീനതകളാണ് ഈ ലോകത്തേക്കുള്ള ആഭിമുഖ്യമായിട്ട് മാറുന്നത്. ആ ബലഹീനതകളെ ജയിക്കാൻ ട്രസ്റ്റ് ഇൻ ഹിം, ശരണപ്പെടുക, നീ മാത്രം ആശ്രയം. മൂന്നാമത് അമർത്യതയാണ്. അമർത്യത എന്നാൽ സാധാരണ നമ്മൾ വിചാരിക്കുന്നത് ശാരീരികമായ മരണത്തെ സംബന്ധിച്ചാണ്. അമർത്യതയ്ക്ക് മറ്റൊരു തലം നമുക്ക് കാണാൻ പറ്റണം. മരണമില്ലാത്ത അവസ്ഥയ്ക്ക് അത് ഉദ്ധിതമായൊരവസ്ഥയാണ്. ഭൗമിക ലോകത്ത് തന്നെ ഉദ്ധിതമായ അവസ്ഥ നമുക്ക് ജീവിക്കാൻ പറ്റും. ഭയരഹിതമായി സ്വാതന്ത്ര്യത്തോടെ നന്മയുടെ വശത്ത് ജീവിക്കാൻ കഴിയുമ്പോൾ അതൊരു ഉദ്ധാനാവസ്ഥയാണ്. സ്വർഗം ഭൂമിയിൽ തന്നെ അനുഭവപ്പെടുന്ന അവസ്ഥയാണ്. ഈശോ പറഞ്ഞു, അങ്ങയുടെ രാജ്യം വരണമേ.
Thy kingdom come, നിന്റെ രാജ്യം വരണം. ആ രാജ്യം എന്നത് ഭൂപ്രദേശത്തെ സംബന്ധിച്ചോ ആധുനിക ദേശ രാഷ്ട്രങ്ങളുടെ രൂപത്തിലോ അല്ല, അത് ദൈവത്തിന്റെ ഭരണമാണ്. ആ ദൈവത്തിന്റെ ഭരണം ഹൃദയത്തിലുണ്ടാകണം. ദൈവം ഭരിക്കുന്ന അവസ്ഥ ഉണ്ടാകണം. അങ്ങനെ ദൈവം ഭരിക്കുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ നിർജീവ പ്രവർത്തികളിൽ നമുക്ക് വിമോചനം നേടാൻ പറ്റും. അങ്ങനെ നിർജീവ പ്രവർത്തികളിൽ നിന്ന് വിമോചിതമായൊരു മനസാക്ഷിയോടെ ജീവിക്കുന്നതാണ് മരണാതീതമായ ജീവിതം ഭൂമിയിലേത്, അമർത്യമായ ജീവിതം. നമ്മൾ ഈ ലോകത്തിന്റെ താല്പര്യങ്ങളിൽ മാത്രം മുഴുകുമ്പോൾ അമർത്യമാണ്, നൈമിഷികമാണ്. പക്ഷെ സ്നേഹത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ അതൊരിക്കലും മരിക്കുന്നില്ല. ഈശോ പറഞ്ഞല്ലോ, സ്വജീവനെ തന്നെ ആരെങ്കിലും എന്നെ പ്രതി അർപ്പിച്ചാൽ അവനത് നിലനിർത്തും. ആരെങ്കിലും സ്വന്തം ജീവൻ നിലനിർത്താൻ ശ്രമിച്ചാൽ അത് നഷ്ടപ്പെടുത്തും. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴുകുന്നത് പോലെ അഴുകുമ്പോൾ ഒരു പുതുചെടി അത് മുളപ്പിക്കുന്നുണ്ട്, അതേറെ ഫലം പുറപ്പെടുവിക്കുന്നുണ്ട്. ഈ ഫലദായകത്വത്തിലേക്ക് വരികയാണ് അമർത്യത. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ വരപ്രസാദത്തിന്റെ പൂർണിമയിൽ ജീവിക്കുകയും ദൈവേഷ്ടത്തിന് വിധേയപ്പെടുകയും അമർത്യതയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഇതേ വഴിയിൽ ജീവിക്കാൻ വിളിക്കപ്പെടുകയും ആത്മാവിനാൽ നയിക്കപ്പെടുകയും ആത്മാവിന്റെ സമൃദ്ധി നൽകപ്പെടുകയും ചെയ്തവരാണ് നമ്മൾ. നമുക്ക് എത്രത്തോളം ദൈവേഷ്ടത്തിന് വിധേയപ്പെടാൻ പറ്റുന്നുണ്ട്, ഈ ലോകത്തിന്റെ താല്പര്യങ്ങൾ അതിജീവിക്കാൻ പറ്റുന്നുണ്ട്, ശാരീരിക അഭിലാഷങ്ങളെയും ബലഹീനതകളെയും മറികടക്കാൻ കൃപയിൽ ആശ്രയിക്കാൻ പറ്റുന്നുണ്ട്, എത്രത്തോളം സ്നേഹത്തിന് വേണ്ടി സ്വയം സമർപ്പിതരാകാൻ, അവരതിനു വേണ്ടിയാണ് ജീവിതമെന്ന ബോധ്യത്തോടെ ജീവിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം നഷ്ടപ്പെടുത്താൻ, അങ്ങനെ ക്രിസ്തുവിനെ ഈ ലോകത്ത് അവതരിപ്പിക്കാൻ കഴിയുന്നുണ്ട്. യേശുവിനെ അവതരിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അമ്മയുടെ മക്കളാണ് നമ്മൾ. രക്ഷയിൽ സഹകാരികളാണ് അമ്മയും നമ്മളും. ആ ബോധ്യത്തോടെ ഈ ജീവിതം നയിക്കാൻ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. അമ്മ ആത്മാവിനെ തൊട്ടറിഞ്ഞവളാണ്, ആത്മാവിൽ ജീവിച്ചവളാണ്, അമ്മ ക്രിസ്തുവിനെ ഉദരത്തിൽ വഹിച്ചവളാണ്, അവളാണ് ക്രിസ്തുവിനെ വളർത്തിയത്. എന്റെയും നിങ്ങളുടെയും ജീവിതം അമ്മയുടെ തണലിലാകുമ്പോൾ നമുക്കും ഇതേ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ കഴിയും. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം അപ്രകാരം ഒരു സൗഭാഗ്യമായി അനുഭവിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.